സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് വാഴക്കുളം ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ വാഴക്കുളം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. മാറമ്പിള്ളി, സൗത്ത് എഴിപ്രം, തടിയിട്ടപറമ്പ് അടക്കം ഇരുപത് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്ന ഈ പ്രദേശത്ത് വാഴകൾ ധാരാളമായി കൃഷി ചെയ്തിരുന്നുവെന്നും അങ്ങനെ വാഴക്കുളം എന്ന പേര് വന്നുവെന്നും പറയപ്പെടുന്നു. ജനശബ്ദത്തിൽ ഇന്ന് വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ പത്തൊമ്പതാം വാർഡിലെ ഒരു അംഗമാണ്. ഇത്ര നാട് വരെ നമ്മൾ കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രാമം കൂടിയാണ് വാഴക്കുളം പഞ്ചായത്ത്. അത് തരിശായി ഇപ്പോൾ കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്.
ഇല്ലാതാകുന്ന കാർഷിക മേഖലയെ വീണ്ടെടുക്കാം എന്ന പ്രതീക്ഷയിലാണ് തയ്യൽ തൊഴിലാളിയും കർഷകനുമായ അനിക്കുട്ടൻ.
പൂർവികരായിട്ട് വളരെ നല്ല രീതിയിലാണ് ഇവിടെ കൃഷി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ കൃഷി കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ പങ്ക് എടുത്ത കൂടി ആളാണ്. പത്തൊമ്പതാം വാർഡിൻ്റെ റോഡ് താറുമാറായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഏതായാലും മെമ്പർമാരൊക്കെ നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട. ആലുവ മൂന്നാർ റോഡാണ്, നല്ല റോഡാണ്. പക്ഷേ ഗ്രാമങ്ങളിലേക്ക് ചെല്ലുമ്പോൾ റോഡുകൾ ശോച്യാവസ്ഥയല്ല. പിന്നെ കുറേ സ്ഥലത്തൊക്കെ അങ്ങനെ കിടപ്പുണ്ട്. അതിപ്പോൾ പൈസയുടെ കാര്യവും ഇതൊക്കെ പറഞ്ഞാണ് അവർ പിന്മാറുന്നത്. ഗ്രാമസഭയിൽ ഞങ്ങൾ ചോദ്യങ്ങൾ ചെയ്യാറുണ്ട്, അതിന് മറുപടി മെമ്പർ പറയാറുണ്ട്, ലിസ്റ്റ് വായിക്കാറുണ്ട്. അത് കാരണം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. ആറുമാസം കൂടുമ്പോൾ ഗ്രാമസഭ കൂടുണ്ട്. കുടിവെള്ള പ്രശ്നം ഇപ്പോൾ വാഴക്കുളം പഞ്ചായത്തിൽ എല്ലാ വീടുകളിലും ഇപ്പോൾ കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹരിതകർമ്മസേന അംഗങ്ങളാണെങ്കിൽ അതാത് മാസം വന്ന് കളക്ട് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കാനും നമ്മളെ ഇറക്കാനും കഴിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. നാടിന് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യുകയാണെങ്കിൽ അതാണ് നല്ലതെന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
കുന്നത്തുനാട് മണ്ഡലത്തിലെ ഏറ്റവും മികച്ച സ്കൂളായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശതാബ്ദി പിന്നിട്ട South Vazhakulam Government Higher Secondary School ഈ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആരംഭിച്ച വിദ്യാലയം L P, U P, high school രണ്ടായിരത്തി നാലായപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലേക്ക് ഉയർന്ന് ഇന്ന് വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഏറ്റവും വലിയ സ്കൂളായി നിലനിൽക്കുകയാണ്.
സ്കൂളിലെ അധ്യാപകനും പ്രദേശവാസിയുമായ ഫൈസൽ ബിൻ മുഹമ്മദ്.
അക്കാദമിക രംഗത്തും അക്കാദമികേതര രംഗത്തും ഏറ്റവും മികച്ച വിജയവും കുട്ടികളുടെ നിലവാരത്തിലും ഏറ്റവും ഉയർന്നു നിൽക്കുന്നു. ഒരു കാലഘട്ടത്തിൽ കുട്ടികളുടെ എണ്ണം കൂടി ഷിഫ്റ്റ് സമ്പ്രദായത്തിലായിരുന്ന വിദ്യാലയം പിന്നീട് ചില പ്രശ്നങ്ങളിലകപ്പെടുകയും അതോടൊപ്പം തന്നെ പൊതുവായി സംഭവിച്ച ഡിവിഷൻ ഫോളുകളെല്ലാം ബാധകമായി രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളായപ്പോൾ അഡോപ്റ്റഡ് വിദ്യാലയങ്ങളുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി പത്തിൽ സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ചേർന്ന ഒരു കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സ്കൂളിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കുന്നത്തുനാട് മണ്ഡലത്തിലെ ഏറ്റവും മികച്ച സ്കൂളായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയം കൂടിയാണ്.
South Vazhakulam government higher secondary school. Ernakulam ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി ഡിജിറ്റൽ ലൈബ്രറി സംവിധാനം ഒരുക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി ഒരു എ സി തിയേറ്റർ ഫെസിലിറ്റിയോട് കൂടിയ ഒരു ക്ലാസ് റൂം ഈ പ്രദേശത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ വിദ്യാലയത്തിൽ വരികയാണ്. ഞാൻ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ സ്കൂളിലെ അധ്യാപകനും കൂടിയാണ്. ഇരുപതാം വാർഡിലാണ് താമസിക്കുന്നത്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ദേശീയ അധ്യാപക അവാർഡുകളും രണ്ട് സംസ്ഥാന അധ്യാപക അവാർഡുകളും നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഗതാഗത സൗകര്യങ്ങൾ പുതിയ എ എം റോഡിന്റെ നാലുവരിയാക്കുന്ന പ്രവർത്തനങ്ങൾ കടന്നു പോകുന്നത് ഈ പഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രദേശത്തുകൂടിയാണ്. അതോടൊപ്പം തന്നെ K S R T C റൂട്ടാണെങ്കിലും അവിടെയും നാലുവരിയാക്കുന്ന എന്നാണ് കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളോട് അറിയാൻ സാധിച്ചത്. ആ റോഡ് വരുന്നതോടുകൂടി ഈ പ്രദേശം ഒന്നുകൂടി ഉണർവിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ കുണ്ടന്നൂർ ഹൈവേ കടന്നു പോകുന്നത് പഞ്ചായത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ കൂടിയാണ്. അതും പഞ്ചായത്തിന്റെയും വികസനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും.
ഒരു പൊതു ശ്മശാനം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് എ സി തങ്കപ്പൻ പറയുന്നത്.
വികസനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് റോഡ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്. കറണ്ടില്ല, വാട്ടർ സപ്ലൈ ഒന്നുമില്ല. കറണ്ടായി, വെള്ളം ഇല്ലാത്തൊരു വീടുകളില്ല. പിന്നെ ഇവിടെയുള്ള ആളുകളെന്ന് വെച്ചാൽ കൂലിപ്പണിക്കാരാണ്, വിദ്യാഭ്യാസമുള്ളവരുണ്ട്. നമുക്കിവിടെ ആവശ്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് കമ്മ്യൂണിറ്റി ഹാളാണ് നമുക്ക് വേണ്ടത്, കളിസ്ഥലം. അതിപ്പോൾ ഇവിടെ ഒരു സ്ഥലത്തുമില്ല. അപ്പോൾ ഇതിനിവിടെ സ്ഥലമൊക്കെ കിടപ്പുണ്ട്, അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഉള്ള ഒരു ശാപം എന്ന് പറയുന്നത് ഈ വാഴക്കുളം പഞ്ചായത്തിൽ ഇരുപത് വാർഡുണ്ടെങ്കിലും ഇന്ന് കേരളത്തിൽ ഒരു പൊതു ശ്മശാനമില്ലാത്ത പഞ്ചായത്താണ് ഇത്. അതുകൊണ്ട് ആരെങ്കിലും മരണം അടഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത പഞ്ചായത്ത് കീഴ്മാടാണ്. ആ കീഴ്മാട് പഞ്ചായത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അവിടെയുള്ളവർക്ക് കൊടുക്കണേക്കാളും ആയിരം രൂപ കൂടുതൽ നമ്മൾ കൊടുക്കണം. പിന്നെ ചിലർ അത്താണി കൊണ്ടുപോകും, പിന്നെ ഉള്ളവർ ഈ പെരുമ്പാവൂർ മലമുറിയിലേക്ക് കൊണ്ടുപോകും, പിന്നെ ആലുവയിൽ. ഇങ്ങനെ പരദേശികളായിട്ട് പോകേണ്ട ഒരു ചുറ്റുപാടാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ എല്ലാ ഗ്രാമസഭയിലും ഒരു പത്ത് വർഷമായിട്ട് ഇത് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇവർ ആരും താല്പര്യം എടുക്കില്ല. അവർ പറയുന്നത് അവിടെ എതിർപ്പുണ്ടാവും, ഇവിടെ എതിർപ്പുണ്ടാവും എന്ന് പറയും. എതിർപ്പുണ്ടെന്ന് ന്യായം പറയും. കുറച്ച് കഴിയുമ്പോൾ അവർ പറയാണ് നിങ്ങളുടെ മാതിരി തന്നെ നിങ്ങൾക്കോട് ശ്മശാനം ഉണ്ടാക്കാൻ പാടില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പിന്നെ ഇല്ലാതെ വരും. അതുകൂടാണ്ട് വാഴക്കുളം ബ്ലോക്കിൽ ആറ് പഞ്ചായത്തിൽ ആറ് എസ് സി പ്രൊമോട്ടർമാരുണ്ട്. പക്ഷേ ഈ പ്രൊമോട്ടർമാരെ പറ്റി എന്താ വെച്ചാൽ ബോധവൽക്കരണ സെമിനാറൊന്നും ബ്ലോക്കിലൊന്നും വയ്ക്കില്ല. ഈ വാഴക്കുളം പഞ്ചായത്തിൽ എവിടെയൊക്കെ പട്ടികജാതി കോളനിയുണ്ട്, ഉദ്യോഗസ്ഥന്മാർക്കും അറിയാൻ പാടില്ല, പ്രൊമോട്ടർമാർക്കും അറിയാൻ പാടില്ല. ആ റോഡിൽ കുറച്ച് ടാർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു കുളത്തിന് സൈഡ് വാൾ കെട്ടുക, അത് നല്ല വികസനം. വികസനം ഇവിടെ നൂതന സംരംഭമായിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും തൊഴിൽപരമായിട്ട് കാര്യങ്ങൾ ഇല്ലാത്ത ചെയ്യാൻ സാധിക്കും. പണ്ട് വാഴയൊക്കെ ഉണ്ടായിരുന്നു, അതായിരിക്കും വാഴക്കുളം എന്ന് വന്നത്. തടിയിട്ട പറമ്പെന്ന് പറഞ്ഞ സ്ഥലമുണ്ട് നമ്മളെ ജംഗ്ഷൻ. ആ ജംഗ്ഷന് പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ പണ്ട് കുന്തിദേവിയുടെ മരിച്ചതിൻ്റെ അടിയന്തര തടി കൊണ്ട് ഇറക്കിയതാന്ന് പറയണേ, തടിയിട്ട പറമ്പ്. പിന്നെ വേറെ പറയുന്നത് അന്ന് ഈ മാനസിക രോഗികളുടെ കേന്ദ്രങ്ങളൊന്നുമില്ല. അപ്പോൾ തടിയിലിടാന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. മുരുക്കിൻ്റെ തടി ആയിട്ട് അത് വെച്ചിട്ട് ആ കൂട്ടിയിടും, ആ തടിയിട്ട പറമ്പ്.
കാർഷിക മേഖലയെക്കുറിച്ച് സർക്കാർ ജീവനക്കാരനായിരുന്ന കെ ജി മുരളീധരൻ.
വാഴക്കുളം പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുള്ള ഒരു പഞ്ചായത്ത് വാഴക്കുളമാണ്. സൗത്ത് എഴുപ്രം, സൗത്ത് വാഴക്കുളം, പിന്നെ എച്ച് എസ് മാറമ്പിള്ളി, പിന്നെ Mudikkal government higher secondary school. കേരളത്തിലെ ഒരു പഞ്ചായത്തിലും ഇത്രയും ഹയർ സെക്കൻഡറി സ്കൂളുകളില്ല.
അത് വലിയൊരു നേട്ടമായിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെ രണ്ട് വില്ലേജുള്ള പഞ്ചായത്തുകൾ കേരളത്തിൽ അപൂർവമാണ്. നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് വില്ലേജ് ഉണ്ട്. ഒന്ന് വാഴക്കുളം വില്ലേജും ഒന്ന് മാറമ്പള്ളി വില്ലേജും. അത് ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാണ്, രണ്ട് മേഖലകളിലുള്ള ആളുകൾക്ക് വില്ലേജിൽ പോകുന്നതിന്. പിന്നെ ബുദ്ധിമുട്ടായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ കിഴക്കമ്പലത്തിന്റെ അതിർത്തിയായ മലയിടംതുരുത്തിൽ നിന്നും പഞ്ചായത്ത് ഓഫീസിലേക്ക് വരണമെങ്കിൽ കിലോമീറ്ററുകളോളം ചുറ്റണം. ഇപ്പൊ ഒരു ഗതാഗത സൗകര്യമില്ല. ഒന്നുകിൽ ആലുവയിൽ പോകണം, അല്ലെങ്കിൽ പെരുമ്പാവൂർ പോകണം. അവിടെ നിന്ന് ആണ് ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക്. പിന്നെ വാഴക്കുളം പഞ്ചായത്തിന്റെ കാർഷിക മേഖലയുടെ വികസനത്തെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ അത് രണ്ട് തോടുകളെ ബേസ് ചെയ്താണ്. ഒന്ന് കുന്നുവഴി കുളക്കാട്ട് പുഞ്ച എന്ന് പറയുന്ന ഒരു തോടുണ്ട്. പിന്നെ ഒന്ന് കുമ്മണം അങ്ങോട്ട് വേണം തോട്. ഈ കുന്നുവഴി കുളക്കാട്ട് പുഞ്ച തോട് എന്ന് പറയുന്നത് ഇന്ന് മെട്രോയ്ക്ക് പൊന്നുമലയ്ക്ക് എടുക്കുന്നത് പോലെ നാൽപ്പത്തിയഞ്ച് മീറ്റർ ഭൂമി ഭൂവുടമകൾക്ക് നൽകി ഏറ്റെടുത്ത ഒരു വലിയ ബൃഹത്തായ പദ്ധതിയാണ്. പക്ഷെ അതിപ്പോ എങ്ങും എത്താതെ അത് വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നാട്ടുകാർ പിരിവിട്ടെടുത്ത ഒരു സ്കീമാണ് മുടിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ചെറയമ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് ഹൈസ്കൂളിന് വേണ്ടി നാട്ടുകാർ പിരിവിട്ടെടുത്ത സ്ഥലമാണ്. ഇത് നന്നാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റേറ്റ് യുവജനോത്സവങ്ങളോ ഒക്കെ നടത്താൻ ആ ഗ്രൗണ്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുടിക്കലില് ഗവൺമെന്റിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം താഴേക്ക് പോന്നപ്പോൾ അവിടെ പ്രൈമറി വിഭാഗത്തിന്റെ സ്ഥലം ഹരിജൻ ട്രൈബൽ ഹോസ്റ്റലായിട്ട് കൊടുത്തു. പതിനഞ്ച് വർഷമായിട്ട് ആ പദ്ധതി പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. കോടിക്കണക്കിന് രൂപ അതിന് ചെലവാക്കിയെങ്കിലും ഇന്നും അത് യാതൊരു ഉപകാരവും ഇല്ലാതെ കാട് പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഒരു പ്രൈവറ്റ് ബസ്സോ ഒരു K S R T C ബസ്സോ ഒന്നുമില്ല. ഇപ്പൊ അന്യ സംസ്ഥാന തൊഴിലാളികൾ കണ്ടമാനം ഈ വാഴക്കുളം പഞ്ചായത്തിൽ വന്ന് താമസിക്കുന്നുണ്ട്. ഇവരുടെ യാതൊരു ഡാറ്റയും പഞ്ചായത്തിന്റെ കയ്യിലില്ല. ഒരു ഡാറ്റ എടുത്തു വെച്ച് മാതൃക കാണിക്കാവുന്നതാണ്. പിന്നെ ഈ വാഴക്കുളം പഞ്ചായത്തിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലൈവുഡ് ഫാക്ടറികളുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വലിയ തീപിടുത്തം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അടിയന്തരമായിട്ട് ഒരു ഫയർ സ്റ്റേഷൻ നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ വാഴക്കുളം പഞ്ചായത്തില് ചേർന്നാണ് നമ്മുടെ പെരിയാർ പുഴ ഒഴുകുന്നത്. അപ്പൊ പഞ്ചായത്തിന് വേണമെങ്കിൽ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനും പ്രൊജക്ട് ഉണ്ടാക്കിക്കൊണ്ട് ഗവൺമെന്റിലേക്ക് കൊടുത്ത് പൈലറ്റ് പദ്ധതിയായിട്ട് അത് കൊണ്ടുവരാം.
വാഴക്കുളം പഞ്ചായത്തിലെ വികസന കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്നു ടി ബി മദനൻ.
വാഴക്കുളം പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലാണ് താമസിക്കുന്നത്. ഇത് പണ്ടേ രണ്ട് പഞ്ചായത്താക്കേണ്ട സമയം കഴിഞ്ഞു. നിലവിലെ ഇത് ആദ്യം ഒരു വില്ലേജ് ആയിരുന്നത് രണ്ട് വില്ലേജാക്കി, മാറമ്പള്ളി വില്ലേജും വാഴക്കുളം വില്ലേജും ആക്കി. അതേപോലെ പഞ്ചായത്തും മാറമ്പള്ളി പഞ്ചായത്തും വാഴക്കുളം പഞ്ചായത്തുമായിട്ട് രണ്ട് പഞ്ചായത്താക്കിയാൽ ഒരുപാട് സാധ്യതയുള്ള ഒരു പഞ്ചായത്താണ്. പിന്നെ യാത്രാ ദുരിതം ധാരാളമുള്ള ഒരു പഞ്ചായത്താണ്. ഈ ആലുവ പെരുമ്പാവൂരുള്ള രണ്ട് ബൈപ്പാസുകളും റോഡുകളും വികസനം പറഞ്ഞ് കല്ലിടലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു പോയതല്ലാതെ അതിന്റെ പ്രവർത്തനങ്ങളൊന്നും ഇതേവരെ ആയിട്ടില്ല. ആലുവയിൽ നിന്നോ പെരുമ്പാവൂരിൽ നിന്നൊക്കെ എട്ട് കിലോമീറ്ററുള്ള ഈ വാഴക്കുളത്തേക്ക് കൈറ്റപറമ്പ് ജംഗ്ഷനിലേക്ക് എത്തണമെങ്കിൽ ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ യാത്ര ചെയ്യണം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അരമുക്കാൽ മണിക്കൂർ യാത്ര ചെയ്യണം. അതേപോലെ ഈ വാഴക്കുളം പഞ്ചായത്തിന്റെ രണ്ട് മെയിൻ ജംഗ്ഷനുകളാണ് മാറമ്പള്ളിയും തെക്കേ വാഴക്കുളവും തടിയിട്ടപറമ്പ് ജംഗ്ഷൻ. ഈ തടിയിട്ടപറമ്പും തെക്കേ വാഴക്കുളം മാറമ്പള്ളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡുണ്ട്, രണ്ട് രണ്ടര കിലോമീറ്റർ വരുന്ന റോഡ്. ആ റോഡ് വളരെ ഇടുങ്ങിയ റോഡാണ്. ശരിക്കും അത് ജംഗ്ഷനുകളിലൊക്കെ എപ്പോഴും ട്രാഫിക് ബ്ലോക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അത് വളരെയധികം വികസന സാധ്യതയുള്ളൊരു മേഖലയാണ്. അങ്ങ് അങ്കമാലിയിൽ നിന്ന് തിരുവാണിക്കുളം പാലക്കുടി മാറമ്പള്ളിയിലെത്തി മാറമ്പള്ളിയിൽ നിന്ന് തടിയിട്ടപറമ്പ് ജംഗ്ഷനിൽ വന്ന് അങ്ങനെ പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് റോഡുണ്ട്. ഇപ്പൊ കുറച്ച് വികസനം വരുത്തിയാൽ ഒരുപാട് യാത്രാ സൗകര്യങ്ങൾ കൂട്ടാൻ പറ്റിയ ഒരു മേഖലയാണ്. അതേപോലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകാൻ ഇപ്പൊ എളുപ്പവഴികളുണ്ട് ഇവിടുന്ന്. അതൊക്കെ കുറച്ചുകൂടി വികസനം വരുത്തിയാൽ എളുപ്പം എയർപോർട്ടിലേക്ക് എത്താൻ സാധിക്കും.
ബസ് സൗകര്യവും യാത്രാ സൗകര്യമൊക്കെ ഉണ്ട്. നല്ല റോഡാണ്. വെള്ളത്തിന് ഒരു പ്രശ്നവുമില്ല.
അധ്യാപികയായിരുന്ന എഴുത്തുകാരി കൂടിയായ തങ്കമണി.
ഹരിതകർമ്മസേനയുണ്ട്. എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. റോഡുകളും വഴികളും ഒക്കെ വൃത്തിയാക്കുന്നുണ്ട്. ശുദ്ധവായു, ശുദ്ധജലവും പിന്നെ വലിയ തിക്കും തിരക്കും ജനപ്പെരുപ്പം കുറവാണ്. എല്ലാം കൊണ്ടും വാഴക്കുളം പഞ്ചായത്തിൻ്റെ ഭരണം എല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ വയോജനങ്ങൾക്ക് കൂടാനായിട്ടുള്ള സൗകര്യമൊന്നുമില്ല. പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ചെറുപ്പക്കാർക്കൊക്കെ കളിക്കാനും. ഈ മനക്കപ്പടിയിൽ നിന്ന് തേരിക്കാവിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോണ റോഡ് വളരെ മോശമായിട്ട് കിടക്കുക.
പ്രദേശവാസിയായ തങ്കപ്പൻ നായർ.
ഇത് പത്തൊമ്പതാം വാർഡ്. എനിക്കിപ്പോൾ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. എനിക്ക് നെൽകൃഷിയുണ്ട്, വാഴക്കൃഷിയുണ്ട്, കപ്പ കൃഷിയുണ്ട്, പച്ചക്കറി ഉണ്ടായിരുന്നു. കാർഷിക മേഖല വളരെ മോശമായി. എനിക്ക് ഏതാണ്ട് ഒരു നാലേക്കർ ഭൂമി ഉണ്ടായിരുന്നു കൃഷി ചെയ്യാൻ. അത് കൊയ്യാൻ ആളില്ലാണ്ട് വന്നു. നമ്മൾ സ്വന്തമായിട്ട് പണിയെടുത്ത് ഭക്ഷിക്കുമ്പോൾ അതിനൊരു സ്വാദ് വേറെയാണ്. പിന്നെ തന്നെയല്ല, ഇപ്പം എന്തിനാ പണിയെടുക്കണേ? പത്ത് പതിനഞ്ച് കിലോ അരിയൊക്കെയാണ് ഓരോരുത്തർക്ക് കിട്ടുന്നത്. പിന്നെ അവർ പണിയെടുക്കേണ്ട ആവശ്യമുണ്ടോ? മറ്റത് ഒരു കിലോ അരിക്ക് ഇത്ര കാശെന്ന് വരുമ്പോൾ ഷോ അപ്പുറം വില കൂടിയോ. ഇങ്ങനെയൊക്കെയാണ് കൃഷിയുടെ കാര്യങ്ങൾ. പണ്ട് ആളുകൾ പറയും ഇഷ്ടംപോലെ വാഴയുണ്ടായിരുന്നു, അതാണ് വാഴക്കുളം എന്ന് പറഞ്ഞത്. പിന്നെ ഈ പാണ്ഡവന്മാരുടെ കാലത്ത് ഓരോ ശൈലികൾ പറയും. വാഴക്കുളം വാഴ ഇല വെട്ടിക്കൊണ്ടിരുന്നതാണ്, ചെമ്പർക്കയിൽ ചെമ്പ് കൊണ്ടുവന്ന് ഇറക്കിയതാണ്. ഈ പാണ്ഡവന്മാർക്ക് സദ്യ കൊടുക്കണമല്ലോ. അതുപോലെ പോഞ്ഞാശ്ശേരി എന്ന് പറഞ്ഞാൽ എരിശ്ശേരി പുകഞ്ഞു പോയി, അതുകൊണ്ടാണ് പോഞ്ഞാശ്ശേരി എന്ന് ആക്കിയത്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ആൾ പറയുന്നുണ്ട്. അതേപ്പറ്റിയൊന്നും സൂക്ഷ്മം പറയാൻ പറ്റില്ല.
സർക്കാർ ജീവനക്കാരനായിരുന്ന എൻ മോഹനൻ നായർ പറയുന്നത് കേൾക്കാം.
ഞാൻ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ പഞ്ചായത്തിലെ വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. ബ്ലോക്ക് സ്ഥിതി ചെയ്യുന്നത് വാഴക്കുളം പഞ്ചായത്തിലാണ്. കൃഷി, ആരോഗ്യ മേഖലകളിലും നമുക്ക് ആവശ്യത്തിന് സ്ഥാപനങ്ങൾ നന്നായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും വലിയ സന്തോഷം വാഴക്കുളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് തുടക്കം കുറിച്ച വന്ദേമാതരം ഗ്രാമീണ വായനശാല എന്നൊരു സ്ഥാപനമുണ്ട്. ആദ്യകാലങ്ങളിൽ പത്രവായനയ്ക്കും പുസ്തക വായനയ്ക്കും പിന്നീട് റേഡിയോ കേൾക്കുന്നതിനും ജനങ്ങൾ വളരെയധികം എത്തിപ്പെട്ടിരുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമാണ് വന്ദേമാതരം ഗ്രാമീണ വായനശാല. പിന്നീട് സാഹിത്യ ചർച്ചകൾക്കും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും നാടക അഭിനയത്തിനും ഒക്കെ ഈ വായനശാല ഒരു കേന്ദ്രമായിട്ട് പ്രവർത്തിച്ചതാണ്. പിന്നെ ഞങ്ങളുടെ വാർഡിലും തൊട്ടടുത്ത വാർഡിലുമായിട്ട് നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം പേർക്ക് തൊഴിലും ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും സർവീസുകളും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അത് അനിവാര്യം തന്നെയാണ്, വളർച്ചയുടെ ഒരു ഭാഗമാണ്. ഞങ്ങൾക്കതിനകത്ത് സന്തോഷമുണ്ട്. അതിന്റെ ഒപ്പം തന്നെ പരിസര വായു ജല മലിനീകരണത്തിന് ഇടയാക്കുന്നുള്ളത് പലപ്പോഴും രാത്രി കാലങ്ങളിൽ വളരെ വൈകിയ ശേഷം പുലർച്ചെ വരെയൊക്കെ വളരെ രൂക്ഷമായ ഗന്ധം പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. വായു മലിനീകരണത്തിന് അത് കാരണമാണ്, വർഷങ്ങളായിട്ടുണ്ട്. അതേപോലെ ജല മലിനീകരണം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ടില്ല. അപ്പൊ അതും പരിശോധിക്കുകയും ആവശ്യമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതും ആവശ്യമാണ്. എനിക്കൊരു ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകാതിരിക്കട്ടെ. മറ്റൊരു കാര്യം, നമുക്ക് ആവശ്യത്തിന് നല്ല റോഡുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങളുടെ വാർഡില് നടക്കാവിൽ നിന്ന് വരുന്ന ആ റോഡ് അത് കാന കോൺക്രീറ്റ് ചെയ്ത് വേണ്ടത്ര ബലമുള്ള സ്ലാബുകളൊക്കെ വഴിയിലേക്ക് ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റോഡിന്റെ ഭാഗം അല്പം വീതി കൂടുകയും ചെയ്യുന്നു പല സ്ഥലങ്ങളിലും. അത് വാഹനങ്ങൾ ധാരാളമുള്ള ഈ കാലഘട്ടത്തിൽ വളരെ പ്രയോജനപ്രദമാണ്. പക്ഷേ അതിന്റെ മെയിന്റനൻസും മറ്റു ടാറിങ്ങും ഒക്കെ പൊതുവെ എല്ലായിടത്തും ഉള്ള പോലെ ഗുണമേന്മ തികച്ചുമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമാണ്. മഴ പെയ്യുമ്പോൾ പണി തുടങ്ങുന്നതുകൊണ്ടും ഒക്കെ ആകാം. മറ്റൊരു കാര്യം, ഈ സ്കൂളിന്റെ അടുത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം വളരെയധികം ഉണ്ട്. പിന്നെ ഞങ്ങളുടെ വാർഡിന് അടുത്ത് ചാത്തൻകുളം എന്ന വലിയ ഒരു കുളമുണ്ട്. വളരെ വിശാലമായ ഒരു കുളമാണ്. അതിനോട് ചേർന്ന ഒരു അല്പം അകലെയായിട്ട് രണ്ട് കുളങ്ങൾ വേറെയുണ്ട്. ഈ ജല സംഭരണികൾ അത് ചെളിയൊക്കെ മാറ്റി കൃത്യമായിട്ട് വൃത്തിയാക്കി സൈഡൊക്കെ കെട്ടി സൂക്ഷിക്കുകയാണെങ്കിൽ ഭൂഗർഭജലത്തിന്റെ അളവ് താന്നു താന്നു പോകുന്നു എന്ന് ആശങ്കപ്പെടാറുണ്ട്. അതിന് ഒരു പരിഹാരമായിരിക്കും.
വാഴക്കുളത്തുള്ള ഒരു വായനശാലയുടെ സെക്രട്ടറി വിഷ്ണുവിന്റെ പ്രതികരണത്തിലേക്ക്.
വാഴക്കുളം പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ താമസിക്കുന്നു. വാഴക്കുളം പഞ്ചായത്തിൽ കൃഷിക്ക് വേണ്ടി പ്രോത്സാഹനം നൽകുന്നുണ്ടെങ്കിലും കൃഷിയിടങ്ങൾ ധാരാളം തരിച്ചു കിടക്കുന്നുണ്ട്. അതുപോലെ വാഴ, കപ്പ തുടങ്ങിയ കൃഷികൾ ധാരാളമുണ്ട്. പൊതുവിപണി ഉണ്ടെങ്കിലും അവർക്കത് സമയത്തിന് കച്ചവടം ചെയ്യാനോ കിട്ടാവുന്ന ന്യായമായ വില ലഭിക്കുന്നതിനോ ഇപ്പോഴുള്ള സംവിധാനങ്ങൾ പോരാ. അതുപോലെ തരിച്ചു കിടക്കുന്ന പാടത്ത് മത്സ്യകൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇവിടുത്തെ യുവാക്കൾക്കും കുട്ടികൾക്കും കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ ആവശ്യത്തിനുള്ള പൊതു കളിസ്ഥലമില്ല. ഇതുകൂടാതെ ശ്രീമൂലം പാലത്തിനോടനുബന്ധിച്ച് മാറമ്പള്ളി കുന്നുവഴി ഭാഗത്തൊരു വാക്ക് വേ നിർമ്മിക്കുന്ന നിർദ്ദേശം നേരത്തെ വന്നിട്ടുണ്ട്. അങ്ങനെ നിർദ്ദേശം ഉണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഫാമിലിയായിട്ട് കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ വ്യായാമത്തിന് സാധിക്കുന്ന കാര്യങ്ങളാണ്. കൂടാതെ നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ധാരാളം പാർക്കുന്ന സ്ഥലമാണ് വാഴക്കുളം പഞ്ചായത്ത്. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ റൂം പണിത് അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലും വാഴക്കുളം പഞ്ചായത്തിൽ പകുതിയോളം മുന്നേറിയിട്ടുണ്ട്. ഹരിതകർമ്മ സേന വഴി പ്ലാസ്റ്റിക്കിന്റെ കവറുകളടക്കം ധാരാളം ശേഖരിക്കുന്നുണ്ട്. പക്ഷെ ഖരമാലിന്യങ്ങളെല്ലാം തന്നെ അത്ര സംവിധാനം പൂർണ്ണമാവുന്നില്ല. ഇവിടെ പരമാവധി റോഡുകൾ ടാർ ചെയ്തിട്ടുണ്ട്. മിക്കവാറും വഴികളെല്ലാം കട്ട വിരിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ പഞ്ചായത്ത് വളരെ മുൻപിലാണെന്നാണ് തോന്നുന്നത്. മിക്കവാറും എല്ലാ പോസ്റ്റുകളിലും ലൈറ്റും ഉണ്ട്. പക്ഷെ നാട്ടിൽ തന്നെയുള്ള ചെറുകിട യൂണിറ്റുകൾ, നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പാല് കൂടുതലും ഇവിടുന്ന് ഊത്തുവഴി കളക്ട് ചെയ്ത് തിരിച്ച് കവറായിട്ട് വരാണ്. ഈ കവറായിട്ട് വരുന്നത് നമുക്ക് ശല്യമാണ്. ഇത് അന്നത്തെ ദിവസം തന്നെ അതാത് നാട്ടിലെ ആളുകൾക്ക് കിട്ടത്തക്ക രീതിയിൽ ഒരു സൊസൈറ്റിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നല്ലതാണ്. പൊതുസ്ഥലത്തെ മലിനീകരണം കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും അറവുശാലയിൽ നിന്നുള്ള മാലിന്യങ്ങൾ പുഴയുടെ തീരത്തൊക്കെ ചില സമയങ്ങളിലൊക്കെ വീഴുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലും കച്ചവട സ്ഥാപനങ്ങളും ഉള്ളിടത്തൊന്നും പൊതു ശൗചാലയമില്ല. ലഹരിയുടെ ഉപയോഗം പലപ്പോഴും പറയാറുണ്ട്, കേസുകൾ നിരവധി വരുന്നുണ്ട്. ഇത് നൂറ് ശതമാനം ഒഴിവാക്കാൻ പറ്റുന്നില്ല. അതിനുള്ള ബോധവൽക്കരണങ്ങൾ സംഘടനകളൊക്കെ ചെയ്യുന്നുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ.
സമകാലികം.